السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين. أما بعد. ബഹുമാന ആദരവുകൾ നിറഞ്ഞ മുഅ്മിനീങ്ങളെ, സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ വിശുദ്ധ ഖുർആനിൽ കൂടി പറയുകയാണ്, യാ അയ്യുഹന്നാസു തഖൂ റബ്ബക്കുമുല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ വഖലഖ മിൻഹാ സൗജഹാ വബസ്സ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാഅ. ഓ ജനങ്ങളെ, നിങ്ങളുടെ സൃഷ്ടാവായ അള്ളാഹുവിന് തഖ്വ ചെയ്തുകൊണ്ട് നിങ്ങൾ ജീവിക്കണം. അവൻ നിങ്ങൾക്ക് ഇണകളെ സംവിധാനിക്കുകയും അതിലൂടെ സന്താനങ്ങൾ സന്താനങ്ങളായി പരമ്പരകൾ അള്ളാഹു സൃഷ്ടിക്കുകയും ചെയ്തു. കുടുംബജീവിതം, വൈവാഹിക ജീവിതം ഇസ്ലാം അങ്ങേയറ്റം പ്രാധാന്യം കൊടുക്കുകയും മഹത്വം കൊടുക്കുകയും ചെയ്ത ഒരു കാര്യമാണ്. കുടുംബ രൂപീകരണത്തിലൂടെയാണ് നല്ല സംസ്കാരമുള്ള സമൂഹം സൃഷ്ടിക്കപ്പെടുന്നത്. അതിൻ്റെ അടിസ്ഥാനം വിവാഹവും ദാമ്പത്യ ജീവിതവുമാണ്. വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്തിട്ടില്ല എങ്കിൽ വലിയ പ്രത്യാഘാതങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകും എന്നതിൽ യാതൊരു സംശയവും ഇല്ല. വിവാഹം കഴിക്കപ്പെടുന്നതിലൂടെ രണ്ട് ആളുകൾ അവരുടെ ജീവിതത്തിലുടനീളം അങ്ങേയറ്റം അടുത്ത് ഇടപെടുകയാണ്. ഈ രണ്ടാളുകൾ മുമ്പ് കുടുംബപരമായി തീരെ ബന്ധമില്ലാത്തവരായിരിക്കും, അല്ലെങ്കിൽ കുറച്ച് അകന്ന ബന്ധുക്കളായിരിക്കും.
വിവിധ സംസ്കാരങ്ങളിൽ, സാഹചര്യങ്ങളിൽ വളർന്ന, ജീവിച്ച രണ്ടാളുകളാണ് ഒന്നിച്ച് ജീവിക്കാൻ വേണ്ടി. ഒന്നിക്കുക എന്ന് പറഞ്ഞാൽ എല്ലാവരെക്കാളും പരസ്പരം അടുത്തിടപഴകി ജീവിക്കാൻ വേണ്ടി ആരംഭിക്കുന്നത്. നമുക്കറിയാം, രണ്ടാളുകൾ എന്ന് പറയുമ്പോൾ ഏത് വിഷയത്തിലായാലും രണ്ട് ചിന്താഗതികളായിരിക്കും പല കാര്യങ്ങളിലും അവർക്കുണ്ടാവുക. എൻ്റെ വിചാരവും ചിന്തകളും അഭിപ്രായങ്ങളും ഒക്കെ തന്നെ ആയിരിക്കണം എന്നില്ല മറ്റൊരാൾക്ക് ഉണ്ടാവുക. ഞാൻ വിചാരിച്ച പോലെ തന്നെ മുന്നോട്ട് പോകണം എന്ന് വിചാരിച്ചാൽ അയാൾക്ക് മറ്റാളുമായിട്ട് അടുക്കാനും പരസ്പരം ബന്ധം സ്ഥാപിക്കാനും കഴിയുകയില്ല. അതുകൊണ്ട് തന്നെ വൈവാഹിക ജീവിതത്തിലേക്ക് രണ്ടാളുകൾ വരുമ്പോൾ അവർക്ക് ഇടയിൽ പരസ്പരം വിട്ടുവീഴ്ചയും അഡ്ജസ്റ്റ്മെന്റും ഇല്ല എങ്കിൽ അത് തല്ലിപ്പിരിഞ്ഞ് അവസാനം ഒന്നല്ലാതാകുന്ന അവസ്ഥയായിരിക്കും ഉണ്ടാവുക. ഇവിടെ രണ്ട് മൂന്ന് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയും അങ്ങനെ തന്നെ പ്രവർത്തിക്കുകയും ചെയ്യുക എന്നത് വളരെ വലിയ അനിവാര്യമായ കാര്യമാണ്. അതാണ് ഇന്നത്തെ ഖുതുബയിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരുന്ന മഹത്തായ സന്ദേശം. ഒന്ന്, നമ്മുടെ വിചാരങ്ങൾ, നമ്മുടെ മാനസികാവസ്ഥ റെഡിയാക്കിയിരിക്കണം. മറ്റൊന്ന്, നമ്മുടെ സംസാരം, ചർച്ചകൾ, വർത്തമാനങ്ങൾ അത് വളരെ വലിയ ശ്രദ്ധയോടുകൂടി തന്നെ ആയിരിക്കണം. മറ്റൊന്ന്, നമ്മുടെ അനുഭവങ്ങളെ വിലയിരുത്താനും മനസ്സിലാക്കാനും കഴിയണം. ഒന്നാമത്തെ വിഷയം നമ്മുടെ ചിന്തകൾ. ഞാൻ ആലോചിക്കേണ്ടതും മനസ്സിലാക്കേണ്ടതും ഒരു പെണ്ണ് ചിന്തിക്കേണ്ടതും മനസ്സിലാക്കേണ്ടതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതായത് രണ്ടാളും മനുഷ്യന്മാരാണ്.
ഒരുപാട് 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 ന്യൂനതകൾ എന്ന് പറഞ്ഞാൽ എത്രയോ ന്യൂനതകൾ ഓരോരുത്തർക്കും ഉണ്ടാകും. അതുപോലെ പലതരത്തിലുള്ള നന്മകളും ഉണ്ടാകും. നമ്മുടെ നോട്ടം, നമ്മുടെ ചിന്തകൾ, അല്ലെങ്കിൽ നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത് അപ്പുറം ഇപ്പുറമുള്ള നന്മകളിലേക്കാണ്. തൻ്റെ ഇണയിലുള്ള നന്മകൾ കാണാൻ കഴിയുക. തൻ്റെ ഭർത്താവ്, അവരിൽ ഒരുപാട് നന്മകളുണ്ടാകും, ഒരുപാട് നല്ല കാര്യങ്ങൾ അവരിലുണ്ടാകും. അത് നമുക്ക് കാണാൻ കഴിയുക. എന്തെങ്കിലും ന്യൂനതകളും നമുക്ക് യോജിക്കാത്ത എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ അത് കണ്ടില്ല എന്ന് നടിച്ചിട്ടില്ല എങ്കിൽ അതിൻ്റെ ബാക്കിൽ കൂടിയാൽ പിന്നെ തീർന്നു. വളരെയധികം ശ്രദ്ധിക്കേണ്ടുന്നൊരു വിഷയമാണത്. ന്യൂനതകളില്ലാത്ത ആരുണ്ടാവില്ല. ആരും അപ്പുറം ഇപ്പുറം വെറുക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിപ്പോകാൻ പാടില്ല. അപ്പം നമ്മുടെ ചിന്തകൾ ഈ ഒരു രൂപത്തിൽ ക്രമീകരിക്കണം. എൻ്റെ ഇണ ഒരുപാട് നന്മകളുള്ള ആളാണ് എന്ന രൂപത്തിൽ നമ്മുടെ മനസ്സ് ക്രമീകരിക്കണം. അദ്ദേഹത്തിൻ്റെ അല്ലെങ്കിൽ അവളുടെ തെറ്റുകൾ മാത്രം നോക്കി നീങ്ങുകയാണെങ്കിൽ അവിടെ ആ ദാമ്പത്യ ബന്ധം അവസാനിക്കുകയും പ്രശ്നങ്ങളാവുകയും കുഴപ്പങ്ങളാവുകയും ആ കുടുംബജീവിതം തകരുകയും അതിലൂടെ വലിയ വലിയ പ്രത്യാഘാതങ്ങളിലേക്ക് എത്തിച്ചേരുകയും ചെയ്യണം. ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഇല്ലെങ്കിൽ വളരെ വലിയ പ്രശ്നങ്ങളിലേക്ക് എത്തും. മറ്റൊന്ന്, സംസാരം, ചർച്ചകൾ, വർത്തമാനങ്ങൾ. ചില ആളുകൾ പൊതുവെ, ഞാൻ വൈവാഹിക ബന്ധത്തിന്റെ വിഷയത്തിൽ മാത്രമല്ല, ചില ആളുകൾ പറയാറുണ്ട്, ഞാൻ ഉള്ളതങ്ങോട്ട് തുറന്നു പറയും, അതാണ് ഞാൻ. ഇത് വലിയ മഹത്വമായിട്ടാണ് പറയുന്നത് എങ്കിലും അത് വളരെ മോശപ്പെട്ട സ്വഭാവമാണ്. എല്ലാം പറയാനുള്ളതല്ല, പറയേണ്ടത് മാത്രമേ പറയാൻ പാടുള്ളൂ. പറയേണ്ട കാര്യങ്ങൾ മാത്രമേ പരസ്പരം ഷെയർ ചെയ്യാൻ പാടുള്ളൂ. മഹാനായ നൂറുൽ ഉലമ MA ഉസ്താദ് ഒരിക്കൽ പറഞ്ഞതായിട്ട് ഓർക്കുന്നു. പലവിധ കാര്യങ്ങളുണ്ടാവും, വ്യക്തിപരമായി എന്തൊക്കെയോ രഹസ്യങ്ങളുണ്ടാകും, അത് പുറത്തു പറയാനുള്ളതല്ല. കുടുംബപരമായി എന്തൊക്കെയോ വിഷയങ്ങളുണ്ടാകും, രഹസ്യങ്ങളുണ്ടാകും, അത് മൊത്തം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് പാട്ടുപാടാനുള്ളതല്ല. സ്ഥാപന സംബന്ധമായിട്ടുണ്ടാകും, ഒരു കൂട്ടായ്മയിലുണ്ടാകും. ഇതില് നന്മകൾ മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുക.
തിന്മകൾ അല്ലെങ്കിൽ രഹസ്യമാക്കി വെക്കേണ്ടുന്ന കാര്യങ്ങൾ അത് എടുത്തു പറഞ്ഞ് അത് ചർച്ചാ വിഷയമാക്കി അതിൻ്റെ പേരിൽ വേറെ അവലോകനങ്ങൾ നടന്ന് അങ്ങനെയാണ് ഇതിങ്ങനെയാണ് എന്ന് പറഞ്ഞ് അവസാനം പറഞ്ഞ് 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 എവിടത്തേക്കോ എത്തും. നന്മകൾ മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും പറയുകയും സംസാരിക്കുകയും ചർച്ച ചെയ്യുകയും ഒക്കെ ചെയ്യുക. അതുകൊണ്ട് തന്നെ ഓരോ ആളുകളുടെയും ഉള്ളുകളിലേക്ക് ഇറങ്ങിച്ചെന്ന് തജസ്സുസ് എന്ന് പറയും. ഉള്ളിൻ്റെ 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 രഹസ്യങ്ങളിലേക്ക് ഇറങ്ങി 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 ചെന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് അരുചികരമായ എന്തെങ്കിലും അനുഭവപ്പെടുകയും അതിലൂടെ പരസ്പരം വെറുക്കുന്നതിലേക്കും ഒക്കെ കാര്യങ്ങൾ എത്തിച്ചേരും. അതുകൊണ്ട് തന്നെ വർത്തമാനങ്ങൾ, സംസാരങ്ങൾ നല്ലത് മാത്രം, നന്മ മാത്രം പറയാൻ ശ്രദ്ധിക്കുക. അതാണ് ഇന്നത്തെ ഖുതുബയിൽ ഒരു സംഭവം. മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരു സ്ത്രീയെക്കുറിച്ച് പരാമർശിക്കുകയുണ്ടായി. 10-11 സ്ത്രീകൾ തൻ്റെ ഭർത്താക്കന്മാരെ കുറിച്ച് ചർച്ച ചെയ്തപ്പോൾ അതിൽ ഒരു സ്ത്രീ തൻ്റെ ഭർത്താവിൻ്റെ നല്ല ഒരുപാട് അനുഭവങ്ങളും കാര്യങ്ങളും ശ്രേഷ്ഠതകളും ഒക്കെ പറഞ്ഞ് അവരുടെ ജീവിതത്തിന്റെ നല്ല കാര്യങ്ങൾ ഇങ്ങനെ സംസാരിച്ച വിഷയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞപ്പോൾ ഉമ്മു സറഅ എന്ന് പറയുന്ന സ്ത്രീയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, കുൻതു ലകി കഅബീ സറഇൻ ലി ഉമ്മി സറഅ, ഞാൻ നിന്റെ അടുത്ത് ഉമ്മു സറഇന് അബൂ സറഅ എങ്ങനെയാണോ അതുപോലെയാണ് ഞാൻ എന്ന് പറഞ്ഞു. ഉമ്മു സറഇനോട് അബൂ സറഅ പെരുമാറിയ വിഷയങ്ങളും മറ്റൊക്കെ പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഞാനും നിന്നോട് അതുപോലെയാണ് പെരുമാറുന്നത്. അപ്പം ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ പറഞ്ഞു, അല്ല, ബൽ അൻത ഖൈറുൽ ലീ മിൻ അബീ സറ, അബൂ സറഇനെ പോലെയല്ല, അതിനേക്കാളും എത്രയോ നല്ലവരാണങ്ങ് എന്ന് മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ പറയാൻ. നോക്കിയേ ആ സംസാരം, ആ വർത്തമാനം, നല്ലത് പറയുക, നല്ലത് സംസാരിക്കുക, ഭർത്താവിനെ കുറിച്ച് നല്ലത് പറയുക, ഭാര്യയെക്കുറിച്ച് നല്ലത് പറയുക. ഇങ്ങനെ ന്യൂനതകളിലേക്ക് ശ്രദ്ധ കൊടുക്കാതെ നന്മയിലേക്ക് ശ്രദ്ധ കൊടുത്തുകൊണ്ട് ഇങ്ങനെ അങ്ങ് ജീവിച്ചു നോക്ക്. രഹസ്യങ്ങളിലേക്കും ഉള്ളറകളിലേക്കും ഇറങ്ങിച്ചെന്നുകൊണ്ട് ഇങ്ങനെ അതിൻ്റെ പിന്നിൽ കൂടി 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 പിന്നെ അവസാനം വിഷമങ്ങളിലേക്കും പ്രശ്നങ്ങളിലേക്കും തെറ്റിദ്ധാരണകളിലേക്കും എത്തുന്നതിന് പകരം ഇങ്ങനെ നമ്മുടെ ചർച്ചകളും നമ്മുടെ സംസാരങ്ങളും ഒക്കെ നല്ലതാവട്ടെ എന്ന് ചിന്തിച്ചു നോക്ക്.
അത് നല്ലൊരു ജീവിതത്തിലേക്ക് നമ്മളെത്തും. പ്രത്യേകിച്ച് അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണം. പ്രത്യേകിച്ച് കുടുംബജീവിതത്തിൽ ഏറ്റവും നല്ല സംസ്കാര സമ്പന്നരായ മക്കളെയും സമൂഹത്തെയും വാർത്തെടുക്കുന്നതിൽ ഏറ്റവും വലിയ പങ്ക് സ്ത്രീകൾക്കാണ്. അവർ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. മഹാനായ അഷ്റഫുൽ വറ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഫസ്സാലിഹാതു ഖാനിതാതുൻ ഹാഫിളാതുൽ ലിൽ ഗൈബി ബിമാ ഹഫിളല്ലാഹ്. നല്ല പെണ്ണുങ്ങൾ ആരാണ്? അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്തുകൊണ്ട് രഹസ്യങ്ങളിൽ അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുന്ന പെണ്ണുങ്ങൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം സ്ത്രീകളെക്കുറിച്ച് വളരെ മഹത്വപ്പെടുത്തി പറയുകയാണ്. നന്മ ചെയ്യുന്ന, അല്ലെങ്കിൽ നന്മ സംസാരിക്കുന്ന, അല്ലെങ്കിൽ അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് രഹസ്യങ്ങളിൽ ജീവിക്കുന്ന ആളുകൾ. നമ്മുടെ സംസാരങ്ങൾ, നമ്മുടെ വർത്താനങ്ങളൊക്കെ അള്ളാഹുവിൻ്റെ മുമ്പിൽ ചോദ്യം ചെയ്യപ്പെടും. അതും ഇതൊക്കെ വിളിച്ചു പറയപ്പെടേണ്ടതല്ല. വളരെ ശ്രദ്ധിച്ചുകൊണ്ട് ജീവിക്കണം. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഒരു കുടുംബത്തിൽ സാധാരണഗതിയിൽ ഭർത്താവാണ് എവിടുന്നൊക്കെയോ ജോലികൾ ചെയ്തുകൊണ്ടും അന്നം തേടിക്കൊണ്ടും പോയി ആകുന്നത് പോലെ അവർ സമ്പാദിച്ച് തൻ്റെ ഭാര്യക്കും മക്കൾക്കും പരമാവധി കഴിയുന്നത് പോലെ ചെലവഴിച്ച് അവരെ ജീവിതം സന്തുഷ്ടമാക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്നത് ഭർത്താക്കന്മാരായിരിക്കും. പക്ഷേ നമുക്കറിയാം, എപ്പോഴും ഒരേ സാഹചര്യമായിക്കൊള്ളണം എന്നില്ല. വിചാരിച്ച അത്രയും നമുക്ക് സമ്പാദിക്കാൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല. അതിനനുസരിച്ചിട്ട് ചിലപ്പോൾ നമ്മുടെ ചെലവുകളെ ക്രമീകരിക്കാൻ കഴിഞ്ഞുകൊള്ളണം എന്നുമില്ല. ആ സമയത്ത് അള്ളാഹു കണക്കാക്കിയത് മാത്രമേ നമുക്ക് കിട്ടൂ എന്നുള്ള ചിന്തയിൽ അത് കുറഞ്ഞതാണെങ്കിലും അതിന് നന്ദി ചെയ്തുകൊണ്ട് പെരുമാറാൻ, ജീവിക്കാൻ തയ്യാറാവണം. കുറഞ്ഞതിൽ നന്മ ചെയ്യുന്നില്ല എങ്കിൽ, അല്ലെങ്കിൽ നന്ദി ചെയ്യുന്നില്ലെങ്കിൽ പിന്നെ അത് കൂടുതൽ കിട്ടിയാലും നന്ദി ചെയ്യലുണ്ടാവില്ല. ലാ യഷ്കുറുൽ കസീറ മൻ ലാ യഷ്കുറുൽ ഖലീൽ വലാ യഷ്കുറുല്ലാഹ മൻ ലാ യഷ്കുറുൻ നാസ്. അപ്പൊ നന്ദിയുടെ ആ സ്വഭാവം അങ്ങോട്ടും ഇങ്ങോട്ടും പോകണം. ആ നന്ദി കാണിക്കുന്നതിൽ വീഴ്ച വരുത്താൻ പാടില്ല. അങ്ങനെ നല്ല ഒരു നന്ദിയോടുകൂടി കാര്യങ്ങൾ സ്മരിക്കപ്പെടാതിരിക്കുകയാണെങ്കിൽ അള്ളാഹുവിന്റെ റഹ്മത്ത് അവർക്കുണ്ടാവുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. ലാ യൻദുറുല്ലാഹു ഇലാ ഇംറഅത്തിൻ ലാ തഷ്കുറു സൗജിഹാ. അള്ളാഹു അനുഗ്രഹം ചൊരിയുകയില്ല. അള്ളാഹുവിന്റെ അനുഗ്രഹം കിട്ടിയില്ലെങ്കിൽ നമ്മൾ എന്തിനാ കൊള്ളുക? അള്ളാഹുവിന്റെ അനുഗ്രഹം ലഭിക്കുകയില്ല, അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ നോട്ടം കിട്ടുകയില്ല ഒരു പെണ്ണിന്. ലാ തഷ്കുറു ലി സൗജിഹാ, തന്റെ ഭർത്താവിനോട് നന്ദി കാണിക്കാത്ത പെണ്ണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസാണ്. അതുപോലെ തന്നെ ചിലപ്പോൾ ജീവിത സാഹചര്യങ്ങളിൽ എപ്പോഴും ഒരേ അവസ്ഥയായിക്കൊള്ളണമെന്നില്ലല്ലോ. മനുഷ്യന്മാരങ്ങനെയാണ്, എപ്പോഴും ഒരേ അവസ്ഥയിൽ തന്നെ ആയിക്കൊള്ളണമെന്നും എന്നൊന്നുമില്ല. ചില സമയങ്ങളിൽ എന്തെങ്കിലും വിഷയങ്ങളൊക്കെ ഉണ്ടാവും, അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനൊക്കെ ഉണ്ടാവാനൊക്കെ സാധ്യതകളുണ്ട്. ആ സമയത്ത് ഇദാ ഖാസമ ഫജർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അതിര് കടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും പിടിയും കൂടുന്ന കുഴപ്പവും പ്രശ്നം അതും ഇതും ഒക്കെ വിളിച്ചു പറഞ്ഞ് അവിടെ ഇവിടെ എല്ലാം അങ്ങനത്തെ ഒരു അതിര് കടന്ന വർത്തമാനങ്ങളിലേക്കോ പെരുമാറ്റങ്ങളിലേക്കോ ഒരിക്കലും എത്താൻ പാടില്ല. ശ്രദ്ധയോടുകൂടി ജീവിക്കണം. മഹാനായ അഷ്റഫുൽ ഖലഖ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന മറ്റൊരു ഹദീസ് കാണാം. ഖൈറു നിസാഇക്കും മിൻ അഹ്ലിൽ ജന്ന അൽ വദൂദു അൽ വലൂദ് അൽ ഔദു അലാ സൗജിഹാ അല്ലതി ഇദാ ആദത് ഔ ഊദിയത് അതത് സൗജഹാ ഹത്താ തദഅ യദഹാ ഫി കഫിഹി ഫതഖൂൽ ലാ അദൂഖു ഗംളൻ ഹത്താ തർദാ. സ്വർഗാവകാശിയായ ഏറ്റവും നല്ല പെണ്ണാരാണ്? അൽ വദൂദ്, ഭർത്താവിനോട് സ്നേഹം കാണിക്കുന്ന, അൽ വലൂദ് അൽ ഔദു അലാ സൗജിഹ, ഭർത്താവിന് സംരക്ഷണം നൽകുന്ന ചില ആളുകളൊക്കെ ഉണ്ട്. എന്തെങ്കിലും ഒരു ന്യൂനതയൊക്കെ ഉണ്ടാവില്ല എന്തായാലും, അതിങ്ങനെ അവരുടെ ബന്ധപ്പെട്ടവരിലേക്കും അവരുടെ ആളുകളിലേക്കും എല്ലാം ഇങ്ങനെ ന്യൂനത പറഞ്ഞുകൊണ്ടും മോശം പറഞ്ഞുകൊണ്ടും നിൽക്കുന്ന ചില ആളുകളുണ്ടാവും. ഒരിക്കലും തൻ്റെ ഭാര്യയെക്കുറിച്ചോ ഭർത്താവിനെക്കുറിച്ചോ ഒന്നും ഇങ്ങനെ മോശപ്പെട്ട വർത്താനങ്ങൾ പറഞ്ഞ് അനാവശ്യം പറഞ്ഞ് അവരുടെ അഭിമാനവും അവരുടെ സന്തോഷവും ഇല്ലാതാക്കുന്ന അവസ്ഥയിൽ, മറ്റുള്ളവരുടെ അടുക്കൽ അവർ നിന്ദ്യരാകുന്ന അവസ്ഥയിലേക്ക് ഒരിക്കലും എത്തിപ്പോകുന്ന ഒരവസ്ഥ നമ്മളെ കൊണ്ട് ഉണ്ടാവാൻ പാടില്ല. അല്ല ഔദു അലാ സൗജിഹ, സൗജിന് വേണ്ട സംരക്ഷണങ്ങൾ വേണ്ട ഉപകാരങ്ങളൊക്കെ ചെയ്യുന്ന എന്ന് വേണ്ട. അല്ലത്തി ഇദാ ആദത് ഔ ഊദിയത് അതത് സൗജഹ, എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായി, എന്തെങ്കിലും ഞാൻ പറഞ്ഞത് നേരത്തെ, എന്തെങ്കിലും വിഷയങ്ങൾ ഉണ്ടായാൽ കുറച്ച് കഴിയുമ്പോൾ തന്നെ ഹത്താ തളഅ യദഹ ഫീ കഫിഹി, ഭർത്താവിന്റെ കയ്യിൽ തന്റെ കൈ വെച്ചിട്ട് ഫതഖൂല ലാ ഉഗമ്മുദൻ ഹത്താ തർള, നിങ്ങൾ എന്നെ തൃപ്തിപ്പെട്ടിട്ടില്ലെങ്കിൽ എനിക്ക് ഉറക്ക് കിട്ടൂല, ഞാൻ ഉറങ്ങൂല എന്ന് പറഞ്ഞ് അവിടെ ആ പ്രശ്നം അപ്പം തന്നെ തീർക്കണം. മറ്റുള്ളവർ നമ്മുടെ പ്രശ്നങ്ങളിൽ ഇടപെടുന്ന ഒരവസ്ഥ ഉണ്ടായോ അതവിടെ നിൽക്കൂല. നമ്മുടെ കാര്യങ്ങൾ അവിടെ തന്നെ തീർക്കുക എന്നല്ലാതെ മറ്റുള്ള ബാഹ്യ ഇടപെടലുകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അതാരായാലും ശരി, പിന്നെ അത് മൊത്തം പോയി പോകും. അത് വളരെ ശ്രദ്ധിക്കണം. അങ്ങനെ പെരുമാറുന്ന പെണ്ണുങ്ങൾ അവരാണ് ഏറ്റവും നല്ല പെണ്ണുങ്ങൾ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് കാണാം. ദീർഘിപ്പിക്കുന്നില്ല. പിന്നെ അവ രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. ഒന്ന്, നമ്മുടെ ചിന്തകളും നമ്മുടെ വിചാരങ്ങളും ക്രമീകരിക്കണം, സംസാരങ്ങൾ ക്രമീകരിക്കണം. പിന്നെ മറ്റൊന്ന് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ചില ആളുകൾ പറയും, നോക്ക് അപ്പുറത്തവർ നോക്ക്, അപ്പുറത്തെ പെണ്ണുങ്ങളെ നോക്ക്, അല്ലെങ്കിൽ അപ്പുറത്തെ ആണുങ്ങളെ നോക്ക്, അയാൾ എത്ര നല്ല നിലക്കാണ് തൻ്റെ ഭാര്യക്ക് കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നത്, അവരെത്ര വലിയ വീട് വെച്ചു, അവരുടെ വാഹനങ്ങൾ നോക്ക്, നമുക്കെന്താ ഉള്ളത്. ഇങ്ങനെ മറ്റേവരുമായിട്ട് എന്താക്കുക, നമ്മുടെ ജീവിതത്തെ നമ്മുടെ ഭർത്താവിനെ നമ്മുടെ ഭാര്യയെ കമ്പയർ ചെയ്യുക. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മൾ നമ്മളാണ്, മറ്റേവർ മറ്റേവരാണ്, നമ്മൾ അവരൊന്നല്ല. ചില സാഹചര്യം, ചില കാര്യങ്ങളിൽ നമ്മൾ അവരെക്കാളും മികച്ചവരായിരിക്കും. ചില കാര്യങ്ങളിൽ ചിലപ്പോൾ നമുക്ക് തോന്നും നമ്മളെക്കാളും അവരാണ് മികച്ചിട്ടുള്ളത് എന്ന് തോന്നും. ചിലപ്പോൾ അങ്ങനെ ഉണ്ടായിക്കൊള്ളണം എന്നുമില്ല. എന്തായാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നമ്മുടെ അനുഭവങ്ങളും നമ്മുടെ പെരുമാറ്റങ്ങളും എങ്ങനെയായിരിക്കണം, നമ്മളെ അനുഭവത്തിൽ നമ്മൾ എങ്ങനെ ഉണ്ടായിരിക്കണം, നമ്മൾക്ക് കിട്ടുന്ന കാര്യം അത് വളരെ മഹത്വമാണെന്ന് മനസ്സിലാക്കണം. ഈ അനുഗ്രഹങ്ങൾ കിട്ടാത്ത വളരെയധികം പ്രയാസത്തിൽ ജീവിക്കുന്ന എത്രയോ ആളുകളുണ്ടാകും. അവരിലേക്ക് നോക്കൂ. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ഉൻദുറൂ ഇലാ മൻ ഹുവ അസ്ഫല മിൻകും വലാ തൻദുറൂ ഇലാ മൻ ഹുവ ഫൗഖകും ഫഇന്നഹു അജ്ദറു അല്ലാ തസ്ദറു നിഅമത്തല്ലാഹി അലൈക്കും. നിങ്ങൾ നിങ്ങളെക്കാളും അനുഗ്രഹങ്ങൾ കുറഞ്ഞു ലഭിച്ച ആളുകളിലേക്ക് നോക്കൂ, നിങ്ങൾ നിങ്ങളെക്കാളും കൂടുതൽ അനുഗ്രഹം ലഭിച്ച ആളുകളിലേക്ക്, അങ്ങനെ അതിലേക്ക് നോക്കിയിട്ട് നമ്മളെ വിലയിരുത്തുകയല്ല വേണ്ടത്. താഴെക്കിടയിലേക്ക് നോക്കൂ. അങ്ങനെ ആയാൽ നമുക്ക് അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളെ അത് നമ്മൾ സ്മരിക്കാനും അവഗണിക്കാതിരിക്കാനും ഏറ്റവും ബന്ധപ്പെട്ടത് അതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായിട്ട് കാണാം. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ ഖുത്ബയിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധയോടുകൂടി, പരസ്പരം സഹകരണത്തോടുകൂടി, പരസ്പരം വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് ദാമ്പത്യ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിട്ടില്ല എങ്കിൽ കുടുംബജീവിതം താറുമാറാവുകയും അതിലൂടെ സന്താനങ്ങൾ വഴിതെറ്റുകയും ആകെ അവതാളത്തിലാകുന്ന ഒരവസ്ഥയിലേക്ക് എത്തുകയും ചെയ്യും. അതേസമയം നല്ല രൂപത്തിൽ എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ അത് കണ്ട് നമ്മുടെ മക്കളും നമ്മുടെ സന്താനങ്ങളും എല്ലാവരും പഠിക്കുകയും അതുപ്രകാരം അവർ അവരുടെ ജീവിതത്തിൽ പ്രയോഗവൽക്കരിക്കുകയും ചെയ്യുമ്പോൾ നല്ലൊരു സമൂഹം സൃഷ്ടിക്കപ്പെടും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും നല്ല ആളുകളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നല്ല കുടുംബജീവിതം നയിക്കുന്ന ആളുകളിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.